വീട്ടുകാരാണ്, വീട്ടുകാരല്ല, ഒരു ഭക്തനല്ല, ഭക്തനല്ല, യഥാർത്ഥ യഥാർത്ഥ ഭക്തൻ. വീട്ടുകാരാണ്, വീട്ടുകാർ, അമ്മ, അമ്മ, കുടുംബിനികൾ, കുടുംബിനികൾ, അവരൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള.
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മണ്ഡലമാസ കാലമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും Ayyappan എ കാണാനായിട്ട് മാലയിട്ടിട്ട് കന്യസ്വാമി മുതൽ എല്ലാ സ്വാമിമാരും പോകുന്ന ഒരു മണ്ഡലമാസ കാലത്ത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകളിലോട്ടും. അപ്പോൾ മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം കുനിശ്ശേരി എല്ലാ മാസവും 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതി അയ്യപ്പ ദർശനത്തിന് അവിടെ എത്തുന്ന രീതിയിൽ ഇവിടെ നിന്നും യാത്ര പുറപ്പെടുന്നുണ്ട്.
1-ാം തീയതി
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സ്വാമികളുമായിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ഗുരുസ്വാമിയാണ് നമ്മുടെ തൊട്ട് ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ പേരെന്ന് പറഞ്ഞോളൂ.
തമ്പുരുസ്വാമി.
അതായത് കുനിശ്ശേരി ഭാഗത്തിൽ വന്നിട്ട് തമ്പുരുസ്വാമി എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ.
ആലത്തൂർ താലൂക്കിൽ മൊത്തത്തിൽ അറിയപ്പെടുന്നത് തമ്പുരുസ്വാമി പറഞ്ഞിട്ടാണ്.
അപ്പോൾ മൂപ്പരുടെ യഥാർത്ഥ പേര് വന്നിട്ട് രാമചന്ദ്രൻ എന്നാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പുള്ളിയുടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ച് ചോദിച്ച് പുള്ളിയായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം പോകാനുള്ള താല്പര്യം ആളുമായിട്ട് നേരിട്ട് തന്നെ ബന്ധപ്പെട്ട് തീരുമാനിക്കുക. നമ്മളൊരു ഇടനിലക്കാരൻ മാത്രമാണ്, ആൾക്കൊരു പ്രൊമോഷൻ വീഡിയോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, ആൾ പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്വാമികളെ നമസ്കാരം.
സ്വാമി ശരണം.
അപ്പോൾ എന്നാണ് ഇനിയിപ്പോൾ അടുത്ത യാത്ര എന്ന് പറയുന്നത്?
ഇതാ എല്ലാ മലയാള മാസവും 1-ാം തീയതി എത്തും വിധം ആണ് ഇവിടുന്ന് പുറപ്പാട്.
എന്നെ ഇന്നലെ ഫോൺ വിളിച്ച സമയത്ത് പറഞ്ഞു ഇന്ന് കെട്ടുനിറയുണ്ടെന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് നമ്മുടെ ഗ്രൂപ്പുകൾ അയൽവക്കക്കാരെ അമ്പലത്തിൽ നിന്ന് എല്ലാ സമയത്തും എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ടാവും, ദിവസവും ഉണ്ടാവും.
എല്ലാ സമയത്തും ഉണ്ട്, എല്ലാ സമയത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ വിഷയത്തിലോട്ട് വരാം. എങ്ങനെയാണ് നിങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകുക
എല്ലാ മലയാള മാസവും 1-ാം തീയതി എത്തും വിധം കുനിശ്ശേരി ശ്രീ പൂക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് രാത്രി 10 മണിക്ക് പുറപ്പെട്ടിട്ട് ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, ഏറ്റുമാനൂർ, എരുമേലി, നിലയ്ക്കൽ, പമ്പ, Sannidhanam, നെയ്യഭിഷേകം കഴിഞ്ഞ് തിരിച്ചെത്തും.
തിരിച്ചെത്തും? ആ രീതിക്കാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്നത്.
അതായത് പോകുന്നത്. അതുപോലെ തന്നെ യാത്രക്കാർക്ക് വരുന്നവർക്ക് ഞങ്ങളിവിടെ വരുകയാണെങ്കിൽ തൊഴുതൽ ദർശനം മാത്രമാണ് അവർക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. താമസം, ഭക്ഷണം, കെട്ടുനിറ, എല്ലാം എല്ലാം എല്ലാം
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളായിരിക്കും. അപ്പോൾ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ നേരിട്ട് വിളിച്ചിട്ട് സംസാരിക്കുക എത്രയാണെന്നുള്ളത്.
അത് നേരിട്ട് വിളിച്ചു. അതെ അതെ, കാലോചിതമായിട്ട് മാറ്റം വരുമല്ലോ.
അതായത് സീസൺ അനുസരിച്ച്, സീസൺ അനുസരിച്ച് വണ്ടിയുടെ ചാർജും മറ്റുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും മാറ്റം വരും.
അതെ അതെ, ചാർജും മറ്റ് കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും കോസ്റ്റ്യൂം വില വർധനയാണ്.
അപ്പോൾ വിളിച്ച് നേരിട്ട് സ്വാമിയുടെ നമ്പർ നമ്മളിതിൽ ആഡ് ചെയ്യും. അപ്പോൾ അത് വിളിച്ച് സംസാരിച്ചിട്ട് ഉറപ്പാക്കിയിട്ട് വരിക അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ കന്നിസ്വാമിമാർ ഒരുപാട് സ്വാമിമാരുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം കന്നിസ്വാമിയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഗുരുസ്വാമിയോ മറ്റാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് പോകേണ്ടത്, എന്താണ് അതിൻ്റെ ചടങ്ങുകൾ കാര്യങ്ങളൊന്നും അറിയാത്ത കാരണം ഞാൻ ഇതേപോലെ ഒരു അമ്പലത്തിൽ പോയി നമ്മളൊരു ഗുരുസ്വാമിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഞാൻ മാലയിട്ടത്.
അതെ ആ അതെ.
അപ്പോൾ അതുപോലുള്ള ആളുകൾക്ക് വേണ്ടി ഇപ്പോൾ ജോലി സ്ഥലത്ത് നിന്നിട്ടും ഡയറക്റ്റായിട്ട് പോകാൻ താല്പര്യമുള്ള ആളുകൾക്കുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ മാലയിട്ടിട്ട് പോകേണ്ടതെന്നുള്ളത് ചുരുക്കിയിട്ട്
അതായത് ഒരു മാലയിടണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തി ആദ്യമേ ചെയ്യേണ്ടത് ഒരു 3 ദിവസമെങ്കിലും മുൻപെങ്കിലും വ്രതം നോൽക്കണം. എന്നിട്ട് ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്ന് ആദ്യം മാലയും പൂജാദ്രവ്യങ്ങളും വാങ്ങി അയ്യപ്പ ക്ഷേത്രത്തിൽ ഏതാണോ നമ്മുടെ അയൽവക്കത്തെ അയ്യപ്പ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ചെന്ന് തിരുമേനിയോട് പറഞ്ഞ് പൂജയ്ക്ക് അയ്യപ്പ ഭഗവാനെ പൂജ കൊടുത്ത് ആ മാല പൂജിച്ച് ഭഗവാനെ കുടിയിരുത്തി തിരുമേനി ഗുരുസ്വാമിയെ ഏൽപ്പിക്കും. ഗുരുസ്വാമിയെ ആണ് മാല ധരിപ്പിക്കുക. അതാണ് ഒരു യഥാർത്ഥ ചടങ്ങ്.
പരമ്പരാഗതമായിട്ടുള്ള ഒരു പഴയ ചടങ്ങ്.
പരമ്പരാഗതമായിട്ട് അതങ്ങനെയാണ്.
പക്ഷേ ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും
ഒറ്റയ്ക്കാണെങ്കിലും സ്വയമേ ചെയ്യുക.
സ്വയമേ ചെയ്യുക.
അതെ
അപ്പം അങ്ങനെയാണ് മാലയിടുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
മാല ഇട്ടതിന് ശേഷമുള്ള ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്രതമെടുക്കുന്ന നോമ്പെടുക്കുന്ന ആ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് വളരെ കർശനമാണ്. നോൽമ്പിന് ഒരു വിട്ടുവീഴ്ചയില്ല. നോൽമ്പ് പറയുമ്പോൾ കാലത്ത് പുലർച്ചെ 5 മണിക്ക് തന്നെ എണീച്ച് കുളിക്കുക. അത് ഭഗവാനോട് പിന്നെ എന്താ പറയുക, ക്ഷേത്രത്തിനോട് മാക്സിമം ഒരു 2-3 ക്ഷേത്രമായിട്ടെങ്കിൽ ബന്ധപ്പെടുക, പ്രത്യേകമായിട്ട് തൊഴുതുക, പൂജയും വഴിപാടുകളൊക്കെ നടത്തുക, പിന്നെ വീട്ടിൽ വരിക. അത് വളരെ ഒരു ചിട്ടവട്ടത്തോടു കൂടി തന്നെ പെരുമാറുക.
ആഹാരക്രമങ്ങൾ
ആഹാരവും എല്ലാം അത് വീട്ടുകാരാണ്, നമ്മളല്ല ഒരു ഭക്തനല്ല ഇതിന് യഥാർത്ഥ ഭക്തൻ വീട്ടുകാരാണ്. അമ്മ, കുടുംബിനികൾ, അവരൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ഭക്തന്മാർ. അതെ, കുളിച്ചതിന് മാത്രം തന്നെ കഴിക്കാവൂ.
മാത്രം കഴിക്കാവുള്ളൂ.
അതായത് നല്ല ഭക്ഷണം വൃത്തിയോടുകൂടി കഴിക്കുക.
ശരണം വിളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിക്കുക. മാക്സിമം ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങി എണീച്ച്
ഉറങ്ങി കുളി കഴിഞ്ഞിട്ട് പിന്നെ മറ്റു ഒരു ചായ പോലും കഴിക്കാൻ പാടുള്ളൂ. അതെ അതെ അതെ.
കുളിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതൊക്കെ അത് നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിസ്വാമി ആകുമ്പോൾ 41 ദിവസം വ്രതം വേണം. അല്ലാത്തവരാകുമ്പോൾ ഇപ്പോൾ നോലുമ്പ് വേണമെന്നാണ്.
41 ദിവസം നോൽമ്പാണ് മാക്സിമം. അതായത് പിന്നെ കാലങ്ങളായിട്ട് നടന്നു വരുന്ന ആചാരം 41 ദിവസം നോൽമ്പാണ്.
നോമ്പെല്ലാം കഴിഞ്ഞു ഇനിയിപ്പോൾ കെട്ടുന്നറയാണ്.
കന്നിസ്വാമി അതുപോലെ തന്നെ നോർമലായിട്ട് കുറേ വർഷം പോയിട്ടുള്ള ആളുകളും കെട്ടുനിറച്ച് പോകും. അപ്പോൾ അതിനുള്ള പൂജാകാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു
അല്ല, കന്നിസ്വാമി എന്ന് പറയുമ്പോൾ കന്നിസ്വാമിക്ക് പ്രത്യേകിച്ച് പറയുവാൻ ഒരു താലി ചുരുകിയ മാത്രമാണ് അതിൻ്റെ കണക്ക്. ബാക്കിയെല്ലാം എല്ലാവർക്കും ഒരേപോലെയാണ്, ഈക്വലാണ്.
താലി ചുരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
താലി ചുരുക പറഞ്ഞാൽ ഭഗവാന് മാളികപ്പുറത്തമ്മയ്ക്ക് വേളി കഴിക്കാനുള്ള താലി, അതാണ് അടയാളം.
താലി
കന്നിസ്വാമി വന്നുപോയി എന്നുള്ളതാണ് അടയാളമാണ്.
അടയാളം നമ്മൾ. അപ്പോൾ ഗുരുസ്വാമി, ഞാനിപ്പോൾ ഒരു കന്നിസ്വാമിയാണ്.
സ്വാമി ആ
അപ്പോൾ ഞാനിപ്പോൾ ഈ വർഷം ഇപ്പോൾ കെട്ടുനിറച്ച് പോവുകയാണെന്ന് വിചാരിക്കുക.
അതെ.
അപ്പോൾ ഞാനിപ്പോൾ കെട്ടുനിറയുടെ സമയത്ത് എന്തൊക്കെയാണ് ചടങ്ങിനായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ചടങ്ങ്? കന്നിസ്വാമിക്ക് എന്ന് പറഞ്ഞിട്ട് എന്താണ് സ്പെഷ്യൽ?
കന്നിസ്വാമിക്ക് എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ പറയാൻ താലി ചുരുക്കാൻ മാത്രം തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നെയ്നാളികേരം, പിടിനാളികേരം, പച്ചരി, പുഴുങ്ങലരി, മുൻകെട്ട്, അതിന് വേണ്ടുന്ന പിന്നെ കെട്ട് നിറയ്ക്കാൻ മുന്നോടിയായിട്ട് വേണ്ടുന്ന കർപ്പൂരങ്ങൾ, ചന്ദനം, കുങ്കുമം, ഭസ്മം, അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇത് ഒരു സ്വാമിക്ക് പ്രത്യേകിച്ചിട്ട്. പിന്നെ ഇരുമുടി സെഞ്ചി, മുദ്ര സെഞ്ചി, ബെഡ്ഷീറ്റ്, പിന്നെ നമ്മുടെ സാമഗ്രികൾ കൈവശം വെക്കാനുള്ള നമ്മൾ നിത്യ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ, സൈഡ് ബാഗ്, അങ്ങനെയൊക്കെ തന്നെ.
അതുപോലെ നമ്മൾ നെയ്നാളികേരം എന്ന് പറയുന്നത് കന്നിസ്വാമിക്ക് ഒരു നാളികേരം മാത്രമേ
അതെ, ഒരു കന്നിസ്വാമിക്ക് ഒരു നാളികേരമേ അയാളുടെ ആദ്യത്തെ.
കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നാണ്.
അതെ അതെ,
ആദ്യത്തെ കന്നിസ്വാമിക്ക് ഒരു നാളികേരം മാത്രമേ നെയ്നാളികേരം നിറച്ചിട്ട് പോകാൻ പാടുള്ളൂ.
അങ്ങനെ അതാണ് അതിൻ്റെ ശരി.
അതായത് മറ്റാരെങ്കിലും ഇപ്പോൾ വഴിപാടായിട്ട് നമ്മൾ ഞങ്ങളുടെ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചാൽ കൂടിയിട്ട് ഒരു കന്നിസ്വാമി കൊണ്ടുപോകാൻ പാടില്ല.
ഇല്ല, അത് പാടില്ല, പാടില്ല, അനുവദിക്കാൻ പാടില്ല. ഗുരുസ്വാമിമാരെ അനുവദിക്കാൻ പാടില്ല. കന്നിസ്വാമി പറയുകയാണെങ്കിലും ഗുരുസ്വാമി അത് അനുവദിക്കാൻ പാടില്ല.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പാടില്ല എന്നാണ് അതിൻ്റെ ഒരു കാര്യങ്ങളുള്ളത്.
അതിൻ്റെ ചിട്ടി അതാണ്. ആദ്യമായിട്ട് പോകുമ്പോൾ അയാളുടെ മാത്രം വഴിപാട് വെക്കാൻ പാടുള്ളൂ. പുറമേ വഴിപാട് അടുത്ത ആൾക്ക് വെക്കാം.
അതെ.
എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ നെയ്നാളികേരം അവിടെ എത്തും.
പിന്നെ
ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹര സുതനാനന്ദ ഈശനയ്യനയ്യനയ്യനയ്യപ്പ സ്വാമിയേ. എവിടെ സ്വാമി നാളിക? ശരണമയ്യപ്പ സ്വാമി ശരണം സ്വാമിയേ. ശരണമയ്യപ്പ സ്വാമി ശരണം. പിടിക്കുമനെ സ്വാമിന്റെ കൈ പിടിക്ക്, ഈ കൈ നാളികേരം പിടിക്ക്. സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം. പപ്പടതാ, അതാ അതാ അത് പട്ടിന്റെ അടിയിലേ അഴിച്ചിട്ട് ഒരു പെട്ടെന്ന് ഒരു പപ്പടം വെള്ളത്തിലിട്. സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം. ഒരു പട്ടെടുക്ക്. ശരണമയ്യപ്പ സ്വാമി ശരണം സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം. ശരണമയ്യപ്പ സ്വാമി ശരണം സ്വാമിയേ സ്വാമിയേ. ഒരു ഷീറ്റ് പേപ്പർ വാങ്ങിട്ട് വരൂ.
അതേപോലെ അന്നദാനങ്ങൾ കൊടുക്കുക, കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക.
അത് അന്നദാനങ്ങൾ കൊടുക്കുക പറഞ്ഞാൽ ഇന്നത്തെ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക. ഇന്നത്തെ കാലത്ത് ബഡ്ജറ്റ് അതായത് ഒരുപാട് നമ്മൾ
കാലത്ത് ചുരുങ്ങിയ ചിലവിൽ നമുക്ക് പോകണമെങ്കിൽ പോകുന്നവർക്ക് ആ രീതിയിൽ പോകാം.
പോകാം ചുരുങ്ങിയ ചിലവിൽ. ഇപ്പോൾ നമ്മുടെ എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും ലളിതമായിട്ട് സാധാരണക്കാർക്ക് താങ്ങാവുന്ന റേറ്റിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
നിങ്ങൾ കൊണ്ടുപോകുന്നു ചെയ്യുന്നതെല്ലാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണമേ. മൂന്ന് പ്രാവശ്യം അരിയിടുമനെ, മൂന്ന് പ്രാവശ്യം അരിയിട്. നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ മാറി നിൽക്കുക. ആ സ്വാമിയേ പിടിക്കുമനെ അരിയിട്. നിങ്ങൾ മാറി നിൽക്കുക. സ്വാമിമാരുണ്ട് കേട്ടാ. സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം സ്വാമിയേ. ഇവിടുന്ന് രാത്രി 10 മണിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ
നമ്മളിവിടെ നിന്ന് കെട്ടുന്നിറങ്ങുന്നു.
കെട്ട് നിറച്ച് കഴിഞ്ഞ് രാത്രി അതെ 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 നമ്മളിവിടെ വരുന്നത്, നമ്മുടെ കൂടെ വരാൻ താല്പര്യപ്പെട്ട് വരുന്നവർക്ക് ഇവിടുന്ന് കെട്ട് നിറയെ കഴിഞ്ഞ് രാത്രി 10 മണിക്ക് പുറപ്പെട്ടിട്ട് വടക്കഞ്ചേരി ടൗണിൽ 10:30 മണിക്ക് അവിടെയും നമ്മുടെ ഒരു പോയിന്റ് ഉണ്ട്.
അതായത് നമ്മുടെ കൂടെ വരുന്ന ആളുകളാണെങ്കിൽ അല്ലേ, ബുക്ക് ചെയ്തിട്ട് നമ്മുടെ കൂടെ വരുന്ന ആളുകളാണെങ്കിൽ
അവിടെ ബുക്കിംഗ് കൗണ്ടറും ഓഫീസൊക്കെ ആയിട്ടുണ്ട്.
വടക്കഞ്ചേരി എവിടെയാണ്?
വടക്കഞ്ചേരി മന്നം, വടക്കഞ്ചേരി മന്നത്താണ് ആ bus stop, bus waiting shed, അത് ആ ടൗണിൽ തന്നെയാണ് നമ്മുടെ പോയിന്റ്.
വടക്കഞ്ചേരി മന്നെന്ന് പറയുന്ന സ്ഥലത്ത്
അതും കഴിഞ്ഞ് 10:30-ക്ക് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നേരെ ഗുരുവായൂർ ഹാൾട്ട് ചെയ്യണം. 12:30-ക്ക് അവിടെ ഗുരുവായൂർ ഹാൾട്ട്. അവിടെ നിന്ന് പുലർച്ചെയുള്ള വാവച്ചാർത്ത് കഴിഞ്ഞ് അവിടെ നിന്ന് 4 മണിക്ക് തന്നെ അവിടെ നിന്ന് പുറപ്പെട്ട് കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര വഴി അങ്ങനെ യാത്ര തുടങ്ങും.
ആ രണ്ടമ്പലത്തിൽ നമ്മൾ കയറും.
അതെ അതെ. ഈ പറയുന്ന ചോറ്റാനിക്കര, ഏറ്റുമാനൂർ, എരുമേലി
ഏറ്റുമാനൂർ, നമ്മുടെ എരുമേലി, എരുമേലിയിൽ കന്യസ്വാമികൾക്ക് പേട്ടയൊക്കെ തുള്ളിയതിന് ശേഷം നമ്മളൊന്ന് വൈകുന്നേരത്തോടു കൂടി മല കയറുന്ന രീതിയിലാണ്
പേട്ടയൊക്കെ തുള്ളിയിട്ടാണ് നമ്മളവിടെ നിന്ന് സ്റ്റാൻഡ്. വൈകിട്ട് 5-6 മണിക്ക് നമ്മൾ ദർശനം കാണും ഭഗവാനെ.
6 മണിക്കുള്ള ദർശനം കാണും.
6 മണിക്ക് 6 മണിക്ക് 6 മണിക്ക് അവിടെ തന്നെ നമുക്ക് വിരിയും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വിരി സൗകര്യം, ബാത്റൂം, ടോയ്ലറ്റ് എല്ലാം നമുക്ക് സൗകര്യമുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാം നമ്മൾ തന്നെ റെഡിയാക്കി വയ്ക്കും. ബാത്റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടെ വരുന്നവർക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ബുദ്ധിമുട്ടുകളൊന്നുമില്ല,
അപ്പോൾ മറ്റേ ഫോൺ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നേരിട്ട് വിളിച്ചിട്ട് സംസാരിക്കുക. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുക.
വരാം. അതായത് നിങ്ങളുടെ 2 ദിനം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരില്ല, നഷ്ടപ്പെടില്ല ആ 2 ദിനം. അതാണ് ഞങ്ങൾ വാഗ്ദാനം തരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കൂടി പറ.
ശ്രീജിത്ത് ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സ്വാമിയോടൊപ്പം പോകാൻ താല്പര്യമുള്ളവർ മൂപ്പരോട് ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടും. അപ്പോൾ തീർച്ചയായിട്ടും വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രം പോവുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
സ്വാമി ശരണം.